നമസ്കാരം. ഇന്ന് നമ്മൾ പൊറോട്ടയും ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഓരോ ലെയറുകളും ഇങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റിയ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു വിഭവം. അപ്പം നമുക്ക് ഇതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് വേണ്ടത് നമുക്ക് ചോറാണ്. രണ്ട് കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ചോറ് എന്ത് ചോറായാലും കുഴപ്പമില്ല, നമുക്ക് എടുക്കാവുന്നതാണ്. ചോറൊക്കെ അരച്ചിട്ട് ഇതൊന്ന് മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായത് മൈദയാണ്. ഒരു മൂന്ന് കപ്പ് മൈദ നമ്മൾ ചോറ് അളന്ന ആ പാത്രത്തിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. പിന്നെ ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ച ആ ചോറിൻ്റെ മിക്സ് ഇതിലേക്ക് ഈ മാവിലേക്ക് ഒഴിച്ച് കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കയ്യിൽ കൂടുതലായിട്ട് ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ കൈയൊന്ന് കഴുകിയിട്ട് എണ്ണ തൂത്ത് കൊടുത്താൽ മതി. ഇതുപോലെ ഒന്ന് സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്നും കൂടെ ഒന്ന് നമുക്കൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ച് ചെറിയ ബോളുകളായിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പിലെ കുറച്ച് മാവ് തൂകി ഒന്ന് പരത്തിയെടുക്കണം. ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ ചെറുതായിട്ട് മാവ് തൂകി കൊടുത്താൽ മതി. ഇതിങ്ങനെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ തൂത്ത് കൊടുക്കുക. ഇനി ഇതിന് പുറമെ കുറച്ച് മാവ് കൂടി തൂകി കൊടുക്കണം. കൂടുതലായിട്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാനും നമുക്ക് ലെയറുകൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു സൈഡ് നടുക്കോട്ട് മടക്കിയിട്ട് നമ്മൾ ഇതുപോലെ തന്നെ മാവ് തൂത്ത് കൊടുത്ത് എണ്ണയും തൂത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ എല്ലാ ഭാഗത്തും എണ്ണയും തൂത്ത് കൊടുത്ത് മാവും തൂക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഒന്ന് പരത്തിയെടുക്കണം. ആ സ്ക്വയർ ഷേപ്പിലായത് ഒന്ന് സ്ക്വയർ ഷേപ്പിൽ തന്നെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. എന്നിട്ട് ചൂടായ ഒരു പാനിലേക്ക് വെച്ച് നമുക്കൊന്ന് ചുട്ടെടുക്കണം. പാൻ അത്യാവശ്യം നന്നായിട്ട് ചൂടായിരിക്കണം. എന്നിട്ട് ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം മൊരിച്ചെടുക്കാനായിട്ട്. പുറമെ എണ്ണ തൂത്ത് കൊടുക്കണം, എന്നാലാണ് നന്നായിട്ടൊന്ന് പൊങ്ങി വരുന്നത്. പിന്നെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തും കൊടുക്കുക. അപ്പം ഇങ്ങനെ നമുക്കിങ്ങനെ പൊങ്ങി വരുന്നത് കാണാം. തിരിച്ചും മറിച്ചുമിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അകമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം. വെന്ത് വരുന്നതിനനുസരിച്ച് നമുക്കിങ്ങനെ ഓരോ ലെയറുകളായിട്ട് ഇങ്ങനെ വിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതുപോലെ നന്നായിട്ടൊന്ന് മൊരിച്ച് എടുക്കാവുന്നതാണ്.